ഇനി നിങ്ങൾ ആലോചിച്ച് സാമ്പത്തിക മേഖല, സാമ്പത്തിക മേഖല തട്ടിപ്പ്, വെട്ടിപ്പ്, പലിശ, ചൂതാട്ടം, എന്തെല്ലാം തോന്നിയാസങ്ങളെന്നറിയോ? നമ്മളെ പല മുസ്ലിം സമൂഹത്തിലെ ചെറുപ്പക്കാരും പ്രവാചക പ്രേമികളായി സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളായി സമൂഹത്തിൽ അറിയപ്പെടുന്ന പല ആളുകളും ലോട്ടറി കച്ചവടക്കാരാണ്. സുബ്ഹാനല്ലാഹ്, മഅദല്ലാഹ്, ലോട്ടറി കച്ചവടക്കാരാണ്. നിങ്ങളൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾക്ക് എങ്ങനെയാ ലോട്ടറി കച്ചവടം ഹലാലാവുക? ഏതൊരാളോട് ദീന് പഠിച്ച് ഏതൊരാളോട് ചോദിച്ചു പോയാലും ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അസ്ലാം റിജ്സും മിൻ അമലിശ് ശൈത്താൻ, പിശാചിന്റെ പ്രവർത്തനങ്ങളായ പരിചയപ്പെടുത്തപ്പെട്ടത്. എന്റെ നാട്ടിൽ ചളവറയിൽ ആറോ ഏഴോ ലോട്ടറി കച്ചവടക്കാരുണ്ട്. ഞാനത് ചിലയിടത്തൊക്കെ പറയലുണ്ട്. അതിൽ അഞ്ച് ലോട്ടറി കച്ചവടക്കാര് മാപ്പിള മക്കളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എല്ലാ ഊറ്റവും വീറും ആവേശമൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾ. ഈ പുഴുത്ത തനിച്ച ഹറാമേരി ഇറക്കുന്ന. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരിക്കലൊരാളിനോട് പറഞ്ഞു, എന്തറിയോ, ഞാനന്ന് ഇ കെ സമസ്തയുടെ അണ്ടറിൽ ഒരു പള്ളിയിൽ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാ, മുത്താലിം താലിബിൽ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അന്ന് പഠിക്കുമ്പോ എന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു സംഘടന, അഥവാ ഞാൻ എസ് കെ എസ് എഫ് ആയിരുന്നു, മൂപ്പർ എസ് എസ് എഫ് ആയിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കും മൂപ്പര് പറഞ്ഞു, ഏയ് ലോട്ടറി ഒന്നും ഹറാമല്ല, ലോട്ടറി ഒന്നും ഹറാമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് എന്റെ ഉസ്താദിന്റെ അടുത്തേക്ക് തന്നെ പോവാം. അങ്ങനെ എന്റെ ഒരു സുഹൃത്തു കൂടിയായ ഒരു ഉമർ ഫൈസി, ഉമർ മൗലവി, അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ സംശയം, അത് ഹറാം തന്നെയാണല്ലോ. ഞാൻ മനസ്സിലാക്കാൻ പറയണത് എന്താ വെച്ചാല്, നിങ്ങൾ പഠിക്കാൻ വേണ്ടി പറയണത് വെച്ചാല്, ഇന്ന് നമ്മുടെ അങ്ങാടിയിൽ പോലും കാണുന്ന പല മുസ്ലിം ചെറുപ്പക്കാർക്കും രക്ഷിതാക്കൾക്കും അറിയില്ല ലോട്ടറി ഹറാമാണെന്ന കാര്യം, അത് അഹ്ലുസുന്നത്തി വൽ ജമാഅക്ക് വിരുദ്ധമാണെന്ന കാര്യം. മദ്യപാനികളില്ലേ ഉമ്മത്ത് മുസ്ലിമയിൽ? അല്ലേ? മീലാദിന്റെ റാലിയുടെ മുന്നിൽ അന്നത്തെ ദിവസം മാത്രം മദ്യപാനം ഒഴിവാക്കിയവർ അള്ളാഹുവിന്റെ നബി തിരുമേനിയോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കാൻ തലയിൽ പ്രത്യേകമായി തൊപ്പിയിട്ടിട്ട് അല്ലെങ്കിൽ കെട്ടുകെട്ടിയിട്ട് നോക്കണേ നിങ്ങൾ, ഈ മീലാദിന്റെ റാലിയിൽ പങ്കെടുക്കുന്ന ആളുകളിലെ പ്രവാചക പ്രേമികളായി, സ്വഹാബത്തിന്റെ പാരമ്പര്യം പറഞ്ഞവരായി, താവഴി അവകാശപ്പെട്ടവരായി, പാരമ്പര്യം അവകാശപ്പെടുന്നവരായി, കാക്കകാരണവന്മാരുടെ പാരമ്പര്യത്തെ പറയുന്നവരായി. നിങ്ങളൊന്ന് ആലോചിക്കണേ, മദ്യപാനത്തിന്റെ ഇസ്ലാമിക വിധി എന്താ? അഹ്ലുസുന്ന വൽ ജമാ അംഗീകരിച്ചതാണോ? ലഹരി വസ്തുക്കൾ അഹ്ലുസുന്ന വൽ ജമാ അംഗീകരിച്ചതാണോ? എല്ലാവിധ വൃത്തികേടുകളും തമ്മാടിത്തങ്ങളും പേറി നടക്കുന്നവരല്ലേ സമുദായത്തില്? ഇതൊക്കെ അള്ളാന്റെ റസൂൽ അംഗീകരിച്ചതാണോ? അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് കൊണ്ടു നടന്നതാണോ?